Hey hello everyone, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? ഇന്ന് ഫിഫ്റ്റീൻത്ത് ഓഗസ്റ്റ് ഇൻഡിപെൻഡൻസ് ഡേ. കുട്ടിക്കാലത്ത് നമുക്കൊക്കെ ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള ദിവസങ്ങളിൽ ഏറ്റവും സ്പെഷ്യലായ ഒരു ദിവസം തന്നെയാണ് ഈ ഒരു ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറയുന്നത്. രാവിലെ തന്നെ ഓടിക്കതച്ച് സ്കൂളിൽ പോയി ഫ്ലാഗ് ഉയർത്തണ കാണാനും പിന്നെ നമ്മളെ കയ്യിലുള്ള കുഞ്ഞു തൂക്കുപാത്രത്തിൽ കുറച്ച് പായസം കിട്ടി വീട്ടിലെത്തി അതെല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കണതും എല്ലാം ഞാൻ എല്ലാ ഇൻഡിപെൻഡൻസ് ഡേക്കും ഓർക്കാറുണ്ട് കേട്ടോ. ഇനി എന്തായാലും നമുക്ക് ഇപ്പോഴത്തെ വിശേഷത്തേക്ക് തിരിച്ചു വരാം. ഞാൻ ഇന്ന് കുറച്ച് സ്പെഷ്യലായിട്ട് കുട്ടികൾക്ക് ബ്രഞ്ച് പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ കുറച്ച് വെജിറ്റബിൾസും അതുപോലെ ഫ്രൂട്ട്സൊക്കെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ നിന്ന്. ഇതിനായിട്ട് ഞാൻ ദോശയാണ് കൊടുക്കണത്. നമ്മൾ നീർദോശ എന്ന് പറയൂലേ, നമ്മളെ മലപ്പുറംകാരൊക്കെ ഏറ്റവും സ്പെഷ്യൽ ദോശ അതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ മാവ് മൂന്ന് ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യാം. ആദ്യം തന്നെ വൈറ്റ് കളറിന് വേണ്ടിയിട്ട് നമ്മൾ സാധാ നോർമലായിട്ട് ദോശ എങ്ങനെയാണോ പ്രിപ്പയർ ചെയ്യുക അതുപോലെ ചെയ്തു. പിന്നെ ഇതാ ഓറഞ്ച് കളറ് അല്ലെങ്കിൽ ഒരു സാഫ്രോൺ കളറ് കിട്ടാനും വേണ്ടിയിട്ട് ക്യാരറ്റ് യൂസ് ചെയ്ത്, അതുപോലെ തന്നെ ഗ്രീൻ കളറിന് വേണ്ടിയിട്ട് കുറച്ച് അവക്കാഡോയും അതുപോലെ ബ്രൊക്കോളിയും ചേർത്ത് മിക്സ് ചെയ്ത് അങ്ങനെ അതിൽ ആഡ് ചെയ്തു കേട്ടോ. ഈ മാവ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചുട്ടെടുക്കാം കേട്ടോ. ഇങ്ങനെ ഓരോ ഷേപ്പാക്കിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്തിട്ടോ എങ്ങനെ വേണമെങ്കിലും ആക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്, അധികം ഫ്ലേവേഴ്സും കാര്യങ്ങളൊന്നും വരുന്നില്ല, നന്നായിട്ട് തന്നെ കിട്ടിട്ടോ. ഇനി ഇത് ബോക്സിലാക്കുകയാണ്. അപ്പോൾ കുറച്ച് ചെറുപയറും പിന്നെ പ്രോൺസും സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ആപ്പിളും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒമാനിൽ നമ്മൾ ഫ്ലാഗ് കിട്ടാനൊക്കെ കുറച്ച് പാടാ. പിന്നെ തെരഞ്ഞ് അങ്ങനെ പിടിച്ചിട്ടൊക്കെ എവിടുന്നെങ്കിലും കിട്ടിയാലായി. എന്തായാലും വല്ലാതെ മെനക്കെടാൻ ഞാൻ നിന്നില്ല, കാരണം ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണല്ലോ ട്രെൻഡിങ്. പണ്ട് രണ്ട് രൂപയുടെ ഒരു ഫ്ലാഗ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരാഴ്ച മുന്നേ കിടന്ന് കരയണ ആളായിരുന്നു ഞാൻ.
ഫ്ലാഗ് ഡിസൈൻ ചെയ്താരാ?
Twinkle little
അങ്ങനെ അവർ സ്കൂളിൽ പോകാൻ റെഡിയായിട്ടാ.
जय विजय विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा। विजय विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा। सदा शक्ति सरसाने वाला, प्रेम सुधा बरसाने वाला। सदा शक्ति सरसाने वाला, प्रेम सुधा बरसाने वाला। विजय विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा। धन्यवाद। जय हिंद। Happy Independence Day. Jai Hind.
ഇങ്ങനത്തെ സ്പെഷ്യൽ ദിവസമൊക്കെ കുറച്ച് നേരത്തെ തന്നെ റെഡിയായിട്ട് ഒന്ന് റിലാക്സ് ചെയ്ത് പോണതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് റെഡിയായിരുന്നു.
ഏറ്റവും മേലെ പോവാ. മഴ. Bye bye bye.
Allu ഇതും പോയി. ഇനിയിപ്പോൾ ദായിപ്പാപ്പാക്ക് വേണ്ടിയിട്ട് ദാ ഈ ഒരു ദോശ ഉണ്ടാക്കുക. എല്ലാം മിക്സ് ചെയ്തിട്ട് മാവെല്ലാം മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കണത്. അതിൻ്റെ മുകളിൽ ഒരു മുട്ടയും കൂടി ഒഴിച്ച്, ഉപ്പൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് അങ്ങനെ ഒഴിച്ച് കുറച്ച് നേരം മൂടി വെച്ച് ദോശ സാധാ നോർമൽ എടുക്കണ മാതിരി എടുത്ത് അവന് കുറച്ച് കഴിക്കുള്ളൂ, എന്നാലും കഴിക്കണ എല്ലാം കൂടെ മിക്സ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. മറ്റ് നല്ല മൊമെൻസുമായിട്ട് വീണ്ടും വരാം. അതുവരെ ബായ്.